ബാർകോഴ ആരോപണത്തിൽ സർക്കാർ പ്രതിരോധത്തിലായ വേളയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട ആരോപണം വീണ്ടും ഉയർന്നിരിക്കുന്നത്. അബുദാബിയിലെ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വിവാദ കമ്പനികളിൽ നിന്നും പണമെത്തിയെന്ന ആരോപണം ഷോൺ ജോർജാണ് ഉയർത്തിവിട്ടത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്യാവശ്യം പുകമറകൾ സൃഷ്ടിക്കാൻ പോന്നതായിരുന്നു ഈ വിവാദം. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സി പി എം മറുപടി പറയേണ്ട അവസ്ഥ പതിവായതോടെ ഇന്നലെ പതിവ് പോലെ വീണയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധിക്കാൻ ആരും രംഗത്തു വരാത്തതും ശ്രദ്ധേയമായി. വിവാദമായ ലാവ്ലിൻ കമ്പനിയിൽ നിന്നാണ് പണമെത്തിയത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടതാണെന്ന് പ്രതിപക്ഷവും വ്യക്തമാക്കി. എന്നാൽ പതിവ് പോലെ മൗനത്തിലാണ് മുഖ്യമന്ത്രി. പ്രതികരണങ്ങൾ കൂടുതൽ വിവാദങ്ങളിലേക്ക് നയിക്കുമെന്നതുകൊണ്ട് രാഷ്ട്രീയമായി മൗനം പുലർത്തുകയാണ് പിണറായി. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിലേക്ക് ശ്രദ്ധ തിരിയുമെന്നും വിവാദം തൽക്കാലം എല്ലാവരും മറക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളിൽ നിന്ന് മോചനമില്ലാത്ത അവസ്ഥയിലാണ് സർക്കാരും സി പി എമ്മും എന്നതാണ് വസ്തുത. veena vijayan കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയെന്ന ആരോപണത്തിന്റെ പുകയടങ്ങും മുമ്പാണ് വേറെയും കമ്പനികളിൽ നിന്ന് പണം കിട്ടിയതിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത്. veena vijayan നിയന്ത്രിച്ച അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വൻതുക കൈമാറിയതായി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ട കമ്പനിയാണ്. വൈദ്യുതി മന്ത്രിയായിരിക്കെ പിണറായി വിജയനെതിരെ ഉയർന്ന കോഴ വിവാദത്തിൽ ഉൾപ്പെട്ട കമ്പനിയാണ് എസ് എൻ സി ലാവ്ലിൻ. ഈ കമ്പനികളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ വിദേശത്തെ അക്കൗണ്ടിലേക്ക് വൻതോതിൽ പണമൊഴുകിയെന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. ഇക്കാര്യം ഉയർത്തിക്കാണിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ട കമ്പനികൾ എന്തിന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം നൽകിയെന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. കരിമണൽ കമ്പനി സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി കൈപ്പറ്റിയതിന്റെ വിവരങ്ങൾ പുറത്തുവന്നത് മാസങ്ങളായി സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയിരുന്നു. പണം കൈപ്പറ്റിയത് സ്ഥിരീകരിച്ച കമ്പനി വരുമാനത്തിന് ജി എസ് ടി നൽകിയതുൾപ്പെടെ രേഖകൾ ഹാജരാക്കി രണ്ടു കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപാടാണെന്ന് വിശദീകരിച്ചു. എന്നാൽ സേവനം നൽകാതെയാണ് കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതെന്ന ആരോപണത്തിന് തൃപ്തികരമായ മറുപടി നൽകാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയിരിക്കെ price water house Cooper, S N C Lavalin എന്നീ കമ്പനികളിൽ നിന്ന് veena vijayan വൻതുക കൈപ്പറ്റിയെന്ന വിവരത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം സർക്കാരിനെയും സി പി എമ്മിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതാണ്. അതിനിടെ ഈ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച കൂടുതൽ രേഖകൾ കേസിലെ പരാതിക്കാരിൽ ഒരാളായ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു.
രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ Price Waterhouse Cooper, S N C Lavalin കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മൂന്ന് കോടിയിലേറെ രൂപ വീതം വന്നു എന്നാണ് S F I O വൃത്തങ്ങൾ പറയുന്നത്. ഇതിനു പുറമെയാണ് അധികം കേട്ടുകേൾവിയില്ലാത്ത മറ്റു കമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണമെത്തിയതും അത് മറ്റു വിദേശ അക്കൗണ്ടുകളിലേക്ക് പോയതും.